ഇതാ കാണുന്ന എടക്കര ഊട്ടി ഗൂഡല്ലൂർ ഊട്ടി റോഡാട്ടത്. അവിടെ മാരുതി സുസുക്കി ഗൈഡൻസ് സ്കൂളിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് മെയിൻ ഹൈവേമെന്ന് അമ്പത് മീറ്റർ ബാക്കിലായിട്ട് ഒരേ ഏക്കറ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് ചോദിക്കണ വെറും മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ. നമുക്ക് ഇതാ കാണുന്ന ഹൈവേ വന്നിട്ടോ, ആ കാണുന്ന ആ ലോറി നിർത്തിയ സ്ഥലമാണ്. അത് നമ്മളെ സൈറ്റ് പോയി പോട്ടെ. നമ്മളെ ഒന്നര ഒന്നേ മുക്കാൽ ഏക്കർക്ക് പോയി നോക്കാം. ഇതാ പോന്നോളി. ഇതാ കാണുട്ടോ ഹൈവേ. ഹൈവേ ഇതാ കിടക്കണ്. കണ്ണെത്താ ദൂരത്താണ് ഫ്രണ്ടേജ് കിടക്കണത്, ഭൂമിയുടെ ഫ്രണ്ടേജ് കിടക്കണത്. നമ്മൾ വണ്ടി എടുത്ത് പോകേണ്ടി വരും, നടന്നാൽ എത്തൂല. അത്രയും കമ്പനികൾ, ഫ്ലാറ്റ്, വില്ല, അപ്പാർട്ട്മെൻറ്റ്, ഓഡിറ്റോറിയം, ഒന്ന് എന്തിനു വേണ്ടി നമുക്ക് ഹെലികോപ്റ്റർ വിമാനം വരെ ഇറക്കാൻ പറ്റിയ സൈറ്റാണ്. ഇതാ കിടക്കുന്നുണ്ടോ, അത് നിരന്ന് കിടക്കണത്, വിശാലമായി കിടക്കുകയാണ്. ഗോഡൗണുകൾ, അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ്, വില്ല, കമ്പനികൾ എല്ലാത്തിനും പറ്റും, എല്ലാത്തിനും പറ്റിയ സൈറ്റാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് ബന്ധപ്പെട്ടോളി. സെൻറ്റ് ഒന്നിന് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ, ഒരു ഏക്കറ എഴുപത്തഞ്ച് സെൻറ്റാണ് ഭൂമിയുള്ളത്. ഈ കാണുന്നത് നിങ്ങൾ കണ്ടോളി, നല്ല അടിപൊളി. ഞങ്ങൾ നടന്നിട്ട് എത്തായിട്ട് വണ്ടി എടുത്ത് പോകുന്നതാണ്, അത്രയും ഫ്രണ്ടേജുള്ള ഭൂമിയാണ്. ഇതാകണ്ട ആ കാണുന്ന അവിടെയായിരുന്നു നമ്മൾ ഫസ്റ്റ് നിന്നിരുന്നത്. നൂറ് മീറ്ററോളം ഫ്രണ്ടേജ് ഇതിലങ്ങനെ വന്നിട്ട് ഈ കാണുന്ന ഭൂമി, ഈ മൂന്നാം ഭാഗത്തുള്ള റോഡാണിത്. ഒരു ഏക്കറ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, flat, building, auditorium, godown, flat, building, godown, അങ്ങനത്തെ എല്ലാത്തിനും സെറ്റപ്പായ ഒരു ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് വെറും ചോദിക്കണത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരമാണ്. ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി. നല്ല നേക്കുള്ള ഭൂമിയാണ്. ഓക്കെ.